ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ആഗസ്റ്റ് മൂന്നിന് തൃശൂർ ജില്ലയിൽ ഒല്ലൂർ ഗ്രാമത്തിൽ ജനിച്ച പ്രശസ്ത സാഹിത്യകാരനും അധ്യാപകനുമായ ജോർജ് ഇമ്മട്ടിയാണ് ഈ പുസ്തകം എഴുതിയത്. മുഖ്യകൃതികൾ കുടുംബജീവിത ചിന്തകൾ, തെന്നാലി രാമൻ കഥകൾ, ഗ്രീക്ക് പുരാണ കഥകൾ, പഞ്ചതന്ത്ര കഥകൾ, പ്രശസ്ത ശാസ്ത്രജ്ഞന്മാരുടെ കഥകൾ. മുപ്പതിലധികം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ അമ്പത്തിയൊന്നോളം കഥകൾ, ശാസ്ത്രജ്ഞരുടെ കഥകൾ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് കേട്ടറിവുള്ള രണ്ടോ മൂന്നോ ശാസ്ത്രജ്ഞന്മാരുടെ കഥകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിൽ ഒന്നാമതായി പരിചയപ്പെടുത്തുന്നത് ആര്യഭട്ടൻ എന്ന ഗണിത ശാസ്ത്രജ്ഞനെയാണ്. ആര്യഭട്ടൻ എന്നൊരു കൃത്രിമ ഉപഗ്രഹം ഭൂമിയെ ചുറ്റി കറങ്ങുന്നുണ്ടല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ത്യ വിക്ഷേപിച്ച ഈ ഉപഗ്രഹത്തിന്റെ പേര് ആര്യഭട്ടൻ എന്ന ശാസ്ത്രജ്ഞന്റെ ഓർമ്മ നിലനിർത്താൻ നിർദ്ദേശിക്കപ്പെട്ടതാണ്. ഭാരതീയ ഗണിതശാസ്ത്രത്തിന്റെ ശാസ്ത്രജ്ഞന്മാരിൽ പ്രമുഖനായ ആര്യഭട്ടൻ ബി സി നാനൂറ്റി എഴുപത്തി ആറിലാണ് ജനിച്ചത്. ഗണിതം, ജ്യോതിശാസ്ത്രം എന്നിവയെക്കുറിച്ചുള്ള ഏറ്റവും പ്രാചീന കൃതിയായ ആര്യഭടീയമാണ് ആര്യഭട്ടന്റെ പ്രശസ്ത കൃതി. ആര്യഭടീയത്തിന്റെ ആദ്യത്തെ പ്രതി കിട്ടിയിട്ടുള്ളത് മലയാളത്തിൽ എഴുതിയതായതിനാൽ ആര്യഭട്ടൻ മലയാളിയായിരിക്കണമെന്ന് അഭിപ്രായമുണ്ട്. പൈ എന്നതിന്റെ ശരിയായ വില നിർണയിച്ച ശാസ്ത്രജ്ഞനാണ് ആര്യഭട്ടൻ. ഇനി നമുക്ക് ആൽബർട്ട് ഐൻസ്റ്റീനെ പരിചയപ്പെടാം. ആ കുട്ടിയോട് എന്ത് ചോദിച്ചാലും ഉത്തരം പറയാൻ കുറേ സമയമെടുക്കും. ഇത് ടീച്ചറുടെ പരാതി. അവൻ ഞങ്ങളുടെ കൂടെ കളിക്കാനൊന്നും കൂടില്ല. ഇത് കൂട്ടുകാരുടെയും പരാതി. ഇതിൽ ആരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അതെ, ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ച് തന്നെ. ഇതുകൊണ്ട് തന്നെ അവനൊരു മണ്ടനാണെന്ന് എല്ലാവരും കരുതി. അങ്ങനെയിരിക്കെ അധ്യാപകർക്ക് ഉത്തരം നൽകാൻ കഴിയാത്ത ചില സംശയങ്ങൾ ആൽബർട്ട് ചോദിച്ചത്. കുറെ വർഷങ്ങൾക്കു ശേഷം അവൻ കുട്ടിയായിരുന്നപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് അവൻ തന്നെ ഉത്തരം കണ്ടുപിടിച്ചു. ആ കുട്ടി പിൽക്കാലത്ത് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന മഹാനായ ശാസ്ത്രജ്ഞനായി മാറി. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് അവൻ ഇഷ്ടപ്പെട്ട വിഷയം കണക്കായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഐൻസ്റ്റീൻ പ്രസിദ്ധീകരിച്ച ആപേക്ഷികത സിദ്ധാന്തമാണ് ഐൻസ്റ്റീനെ ലോക പ്രശസ്തനാക്കിയത്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവ സിദ്ധാന്ത സിദ്ധാന്തത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്നിൽ നോബൽ സമ്മാനം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ഏപ്രിൽ പതിനെട്ടിന് ആൽബർട്ട് ഐൻസ്റ്റീൻ അന്തരിച്ചു. അണ്വയുധ മത്സരത്തിനെതിരെ ലോക മനസാക്ഷി ഉണർത്തിയ മനുഷ്യസ്നേഹിയും സമാധാനകാംക്ഷിയുമായിരുന്നു ഐൻസ്റ്റീൻ. ഈ പുസ്തകം എല്ലാവരും വായിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എൻ്റെ ഈ ചെറുവാക്കുകൾ നിർത്തുന്നു. നന്ദി.